പാലാ പാറപ്പള്ളി സ്വദേശി മുപ്പത്തിമൂന്നാം റാങ്കോടെ ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക്. I A S എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം ലക്ഷ്യം വെച്ചിരുന്ന ആൽഫ്രഡിന് അഞ്ചാം ശ്രമത്തിൽ സ്വപ്ന സാഫല്യം.
പാലാ പറപ്പള്ളി കാരിക്കക്കുന്നേൽ Alfred തോമസാണ് മുപ്പത്തിമൂന്നാം റാങ്കോടെ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത നേട്ടം കൈവരിച്ചത്. ഡൽഹിയിൽ പഠിച്ചു വളർന്ന ആൽഫ്രഡിന്റെ ചെറുപ്പത്തിലേയുള്ള ലക്ഷ്യമായിരുന്നു സിവിൽ സർവീസ്. ഡൽഹി സെന്റ് കൊളംബസ് സ്കൂളിലെ പഠനത്തിന് ശേഷം ഡൽഹി സാങ്കേതിക സർവകലാശാലയിൽ നിന്നും ബിടെക് കരസ്ഥമാക്കിയ Alfred തുടർന്ന് സിവിൽ സർവീസ് പഠനത്തിലേർപ്പെട്ടു. ആദ്യ നാലു തവണ ലക്ഷ്യം കൈവരിക്കാനായില്ല. പ്രതീക്ഷയോടെ അഞ്ചാം തവണ പരീക്ഷയെ നേരിടുകയായിരുന്നു. ഗണിതശാസ്ത്രം മുഖ്യ വിഷയമാണ് Alfred പരീക്ഷ എഴുതിയത്. ഡൽഹിയിൽ ഫ്രീലാൻസ് കൺസൾട്ടന്റായി ജോലി ചെയ്തിരുന്ന തോമസിന്റെയും അധ്യാപികയായിരുന്ന ടെസിയുടെയും മകനാണ്. സഹോദരി ഏഞ്ചല തോമസ് സി എ ആർട്ടിക്കിൾഷിപ്പ് ചെയ്തുവരുന്നു. I four U news, Pala.